ആലുവയിൽ കാണാതായ മൂന്ന് വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം chalakkudy പുഴയിൽ നിന്നാണ് കണ്ടെടുത്തത്. കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തിയ അമ്മ സന്ധ്യയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
നീല ജീൻസും പിങ്ക് ഉടുപ്പുമുടുത്ത് അങ്കനവാടിയിലേക്ക് പോകുമ്പോൾ കുഞ്ഞു കല്യാണി അറിഞ്ഞു കാണില്ല തിരികെ മടങ്ങാത്ത യാത്രയാണതെന്ന്. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടുകൊണ്ടിരിക്കേണ്ട അമ്മ തന്നെ തന്റെ ജീവനില്ലാതാക്കുമെന്ന്. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് കല്യാണിയെ അമ്മ അങ്കനവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്നത്. സ്വന്തം വീടായ ആലുവയ്ക്കടുത്തുള്ള കുറുമാശ്ശേരിയിലേക്കായിരുന്നു യാത്ര. ഏഴു മണിയോടെ അമ്മ ഒറ്റയ്ക്ക് ഓട്ടോറിക്ഷയിൽ കുറുമാശ്ശേരിയിലെ വീട്ടിലെത്തി. കുഞ്ഞെവിടെയെന്ന വീട്ടുകാരുടെ ചോദ്യത്തിന് കുട്ടിയെ കാണാതായെന്ന് മറുപടി. നിരന്തര ചോദ്യങ്ങൾക്കൊടുവിൽ പരസ്പരവിരുദ്ധമായ മറുപടി ലഭിച്ചതോടെ വീട്ടുകാർ പുത്തൻകുരിശ് പോലീസിൽ പരാതി നൽകി. ദ്രുതഗതിയിൽ പോലീസിന്റെ അന്വേഷണം. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ കുട്ടിയെ കുറുമാശ്ശേരിക്കടുത്തുള്ള മുഴീക്കുളം പാലത്തിനടുത്ത് ഉപേക്ഷിച്ചെന്ന് അമ്മയുടെ മറുപടി. രാത്രി പത്ത് മണിയോടെ മുഴീക്കുളം ഭാഗത്ത് നാട്ടുകാരുടെയും പോലീസിന്റെയും അഗ്നിരക്ഷാസേനയുടെയും അന്വേഷണം. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കി. സ്കൂബ ടീമിന്റെ സഹായം തേടാനും തീരുമാനം. രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ യു കെ സ്കൂബ സംഘവും തിരച്ചിലിന്. കനത്ത മഴയും ഇരുട്ടും അവഗണിച്ച് തിരച്ചിൽ തുടർന്നു. ഒരു മണിയോടെ chalakkudy പുഴയിലും തിരച്ചിൽ. നാല് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ പുലർച്ചെ രണ്ടിരുപതിന് കല്യാണിയുടെ ചേതനയറ്റ ശരീരം കണ്ടെത്തി. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. കല്യാണിയുടെ അമ്മ സന്ധ്യയ്ക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് സംശയിക്കുന്നതായി ബന്ധുക്കൾ. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു.
അപ്പൊ എന്നോട് പറഞ്ഞത് അവിടെ എനിക്ക് കിടക്കപ്പുറത്തില്ലാത്ത എൻ്റെ ഭാഗമാണ്, കുട്ടിയെ കൊണ്ടുവന്ന് ഇവിടെ ഏഴ് മണിക്ക് പുഴയിൽ വിട്ടു എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ ഭർത്താവിന്ന് ചോദിച്ചപ്പോ ഭർത്താവിനോട് പറഞ്ഞത് കുട്ടീനെ ഇങ്ങനെ ആക്കി ഇനി എന്നെയും കൊല്ലാമെന്നതാണോ എന്നുള്ള നിലയ്ക്ക് ചോദിക്കാനുണ്ട്.
അപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
പ്രശ്നങ്ങളുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്.
കസ്റ്റഡിയിലുള്ള അമ്മയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. സംഭവം നടന്നത് മുഴീക്കുളത്തായതിനാൽ ചെങ്ങമനാട് പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കും. kochi ബ്യൂറോയ്ക്കൊപ്പം ന്യൂസ് ഡെസ്ക് Mathrubhumi News.